കേരളത്തിൽ കാലവർഷം എത്തിക്കഴിഞ്ഞു. ഇതുവരെ കണ്ടതൊക്കെ വെറും സാമ്പിൾ മഴയാണെന്നും ഇനിയാണ് ശരിക്കുള്ള മഴ വരാൻ പോകുന്നതെന്നുമാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ മഴക്കാലം പനിക്കാലമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഈ ജൂൺ മാസം അസുഖങ്ങളുടെ കൂടി പെരുമഴക്കാലമാകും. വിവിധതരം പനികളാണ് മഴക്കാലത്ത് പറന്നു പിടിക്കുക. ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, അതുപോലെ തലവേദന, ഒച്ചയടപ്പ്, ചുമ തുടങ്ങിയവയൊക്കെ പനിയുള്ളപ്പോൾ കാണുന്ന സാധാരണ ലക്ഷണങ്ങൾ തന്നെയാണ്. അസുഖങ്ങൾ പരത്തുന്ന പ്രധാന വില്ലനാകട്ടെ കൊതുകുകളും. ഇത്തരത്തിൽ വീടിനോട് ചേർന്ന് കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യം തീർത്തും ഒഴിവാക്കുക എന്നുള്ളതും അത്യാവശ്യ കാര്യമാണ്. അതുകൂടാതെ ചെളിവെള്ളത്തിലൂടെ നടന്ന് കാലിൽ വളം കടി ഉണ്ടാവാതെ മറ്റസുഖങ്ങളൊന്നും ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. സാധാരണ പനികൾ മാത്രമല്ല, ചിക്കൻ ഗുനിയ, എലിപ്പനി, ഡെങ്കിപ്പനി, ജപ്പാൻ ജ്വരം തുടങ്ങിയ പനികളൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സമയം കൂടിയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം പനിക്കാലം കൂടിയാണ്. പനി ഒരു രോഗലക്ഷണം മാത്രമാണ്. കനത്ത മഴ, ചൂട്, കൊടുമഞ്ഞ് ഇവയൊക്കെ ഈ പനിക്ക് കാരണമാകാം. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പരാദങ്ങൾ തുടങ്ങിയ അണുബാധകൾ കൊണ്ടും പനി ഉണ്ടാകാം. മാത്രമല്ല മറ്റ് പല രോഗാവസ്ഥകളും പനിയിലൂടെ പ്രകടമാകാം. അതുകൊണ്ട് പനി ഗുരുതരമായി തോന്നിയാൽ ഡോക്ടറെ കാണിക്കാൻ യാതൊരു അനാസ്ഥയും കാണിക്കരുത്. അതുപോലെ ഈ മഴക്കാലത്ത് പടർന്നു പിടിക്കുന്ന കൂടുതൽ കരുതൽ വേണ്ട പനികൾ ഏതൊക്കെയാണ്, എന്തെല്ലാം മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും വിശദമായി പരിശോധിക്കാം. ഒന്നാമതായി കുരങ്ങ് പനി അഥവാ മങ്കി പോക്സ് ആണ്. വൈറസ് ബാധിച്ച ചിലതരം പ്രാണികളാണ് ഇത് പരത്തുന്നത്. പനി കൂടാതെ പേശിവേദന, ഛർദി, രക്തസ്രാവം, വയറുവേദന, കാഴ്ച പ്രശ്നങ്ങൾ മുതൽ പാരാലിസിസ് വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നതും ഇതിൻ്റെ ഒരു അസുഖ ലക്ഷണമായി കണക്കാക്കാവുന്ന കാര്യങ്ങളാണ്. കുരങ്ങുകളിലാണ് വൈറസിനെ ആദ്യം കാണുക. മൃഗസമ്പർക്കം ഉള്ളവരിലേക്ക് പെട്ടെന്ന് രോഗം പകരാനുള്ളൊരു സാധ്യതയുണ്ട്. കടുത്ത പനിയോടൊപ്പം തന്നെ ശരീരത്തിൽ കുമിളകൾ വരുമെന്നതാണ് ഈ ഒരു കുരങ്ങ് പനിയുടെ പ്രധാന ലക്ഷണമായി കണക്കാക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പനിയുടെ വകഭേദം വെസ്റ്റ് നൈൽ പനിയാണ്. ഹെമറാജിക് ഫീവർ ഭാഗത്തിലെ ഈ പനിക്ക് തലവേദന, അതുപോലെ കഴുത്തിലെ പേശികൾക്ക് വലിവ്, വിറയൽ, കോട്ടം, കോമ അല്ലെങ്കിൽ മനം പുരട്ടൽ ഇവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രോഗബാധിതരിൽ 20% പേർക്ക് മാത്രമേ രോഗലക്ഷണങ്ങൾ പ്രകടമാകൂ എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊരു പനി ശ്രദ്ധിക്കേണ്ട ഒരു പനി തക്കാളി പനിയാണ്. പനിയുടെ മറ്റൊരു പ്രധാന വകഭേദം കൂടിയാണിത്. കൂടുതലായും കുട്ടികളെ ബാധിക്കുന്ന hand, foot and mouth disease രോഗമാണ് ഈ തക്കാളിപ്പനി. കാലിലും വായിലും ചുവപ്പ് കുമിളകൾ രൂപപ്പെടുന്നത് കൊണ്ടാണ് തക്കാളിപ്പനി എന്ന പേര് തന്നെ വന്നത്. കാലുകൾ, നിതംബം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഈ ഒരു കുമിളകളായി ഈ ഒരു തക്കാളിപ്പനിയുടെ ഭാഗമായി ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കുമിളകൾ രൂപപ്പെടുക. മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട പനിയുടെ മറ്റൊരു വകഭേദം ഡെങ്കിപ്പനിയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലടക്കം വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന, മഴക്കാലത്ത് പടർന്നു പിടിക്കുന്ന ഒരു പനി തന്നെയാണ് ഡെങ്കിപ്പനി. കടുത്ത പനി, തലവേദന, കണ്ണിന് പിന്നിൽ വേദന ഉണ്ടാവുക, പേശിവേദന, ഓക്കാനം, ശരീരത്തിൽ ചുവന്ന പാടുകൾ, പ്ലാസ്മ നഷ്ടം, ശ്വാസതടസ്സം, രക്തസ്രാവം എന്നിവയും ഡെങ്കിപ്പനിയുടെ ഭാഗമായി ഉണ്ടാകാം. നല്ല വിശ്രമം, വൈദ്യസഹായം എന്നിവയാണ് പ്രധാനമായും ഡെങ്കിപ്പനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യം. മഴക്കാലത്ത് പ്രത്യേകിച്ചും അശുദ്ധ ജലത്തിലൂടെ പകരുന്ന പനിയാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പനിയാണ് എലിപ്പനി എന്നുള്ളത്. എലിമൂത്രം, അത് കലർന്ന ജലം, മണ്ണ് ഇവയിലൂടെ ഉണ്ടാകുന്ന രോഗവ്യാപനമാണ് പ്രധാനമായും ഈ പനിയുടെ ഒരു രോഗം പടരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ബാക്ടീരിയയുടെ പേരുമായി ബന്ധപ്പെടുത്തി ലെപ്റ്റോസ്പൈറോസിസ് എന്നാണ് ഈ ഒരു രോഗനാമമായി കണക്കാക്കുന്നത്. കടുത്ത പനി, തലവേദന, രക്തസ്രാവം, പേശിവേദന, കുളിര്, കണ്ണിന് ചുവപ്പ്, ഛർദി, വയറിളക്കം, ശരീരമാകെ ചുവന്ന പാടുകൾ ഉണ്ടാവുക എന്നിവയാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. മഴക്കാലത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ അശുദ്ധ ജലത്തിലോ ഏറെ നേരം ചവിട്ടി നിൽക്കേണ്ടി വരികയാണെങ്കിൽ കാൽ മൂടുന്ന റബ്ബർ ബൂട്ട്സുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ തിരികെ വന്നതിന് ശേഷം കൈകാലുകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകാനും മറക്കരുത്. അത്തരത്തിൽ ചെയ്താൽ ഈ ഒരു എലിപ്പനിക്ക് ഒരു പരിധിവരെ ഒരു തടസ്സമുണ്ടാക്കാൻ അല്ലെങ്കിൽ എലിപ്പനി വ്യാപിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. മഴക്കാലത്ത് ഭക്ഷണത്തിൽ മാറ്റം വരുത്തുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. ചെറുപയർ, ഉഴുന്ന്, നിലക്കടല, പാൽ, അതുപോലെ പാൽ ഉൽപ്പന്നങ്ങൾ, സൂപ്പുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കഫം കുറഞ്ഞ വാതം കൂടുന്ന സമയമായതിനാൽ വ്യായാമ കാര്യത്തിൽ മിതത്വം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ ഒരു വ്യായാമം മുടക്കാൻ പാടില്ല. പ്രഭാത സവാരി അടക്കം മഴ മൂലം തടസ്സപ്പെട്ടാലും വീടിനകത്ത് നടത്താവുന്ന വ്യായാമത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. നല്ല തണുപ്പ് തോന്നുമ്പോഴോ അല്ലെങ്കിൽ മഴ നനഞ്ഞ് വീടെത്തുമ്പോഴോ ചൂടോടെ ഒരു ചുക്ക് കാപ്പി കുടിക്കുന്നത് ഗുണം ചെയ്യും. രാവിലെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോൾ മഴയില്ലെങ്കിലും കുട്ടികൾക്ക് കുടയോ മഴക്കോട്ടോ കൊടുത്തുവിടണം. മഴ നനഞ്ഞാണ് മടങ്ങിയെത്തുന്നതെങ്കിൽ തലയും ശരീരവും നന്നായി തോർത്തുകയും വേണം. എന്തായാലും ഈ മഴക്കാലം പനിക്കാലമാകാതിരിക്കാൻ കൃത്യമായ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പനി പിടിച്ചെത്തുന്ന രോഗികളുടെ വർധനവ് മൂലം മഴക്കാലങ്ങളിൽ സർക്കാർ ഹോസ്പിറ്റലുകളിൽ കിടക്കകൾ പോലും തികയാത്ത അവസ്ഥയാണ്. അതിനാൽ പനിയുടെ ലക്ഷണങ്ങൾ നിസ്സാരമായി കാണരുത്. മുൻകരുതലുകൾ സ്വീകരിക്കുക. ലക്ഷണങ്ങൾ കാണിച്ചാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നത് മാത്രമാണ് ഏക പോംവഴി. News desk, Focus News TV.